എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകളുണ്ട്. കുറച്ച് സിമ്പിൾ ആയിട്ടുള്ളുണ്ട്, കുറച്ച് ഹെവി ആയിട്ടുള്ള lakshmi, അങ്ങനത്തെ പല krishnan, sivalinkam അങ്ങനത്തെ ലോക്കറ്റുകളുണ്ട്. അതിനോടൊപ്പം നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് പഞ്ചലോഹത്തിനാണ് കാണിക്കുന്നത്, ഗോൾഡ് പ്ലേറ്റിംഗ് അല്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പഞ്ചലോഹത്തിൽ 100 മില്ലി, 200 മില്ലി അല്ലെങ്കിൽ 1 ഗ്രാം, അര ഗ്രാം എന്ന് കൊണ്ടൊക്കെ നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മളിപ്പോൾ കാണിക്കുന്നത് പ്യുവർ പഞ്ചലോഹത്തിന്റെ കളറായിട്ടാണ്. അപ്പോൾ പഞ്ചലോഹത്തിന്റെ ആഭരണങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക, നമ്മൾ ബോഡി ടെമ്പറേച്ചർ കൂടുതലുള്ളവരാണെങ്കിൽ, അതായത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വയർപ്പ്, അത് പണിയെടുക്കാതെ തന്നെ വയർപ്പ് വരുന്ന ഒരു അസുഖമുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഈ പഞ്ചലോഹത്തിന്റെ കളർ ചിലപ്പോൾ ബ്ലാക്ക് കളർ ആവും. അത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഭസ്മിട്ട് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഞ്ചലോഹത്തിന്റെ കളറായിട്ട് തന്നെ വരും. അപ്പോൾ എന്നാലും ചിലവർക്ക് ആ ഭസ്മിട്ട് തുടച്ച് വെച്ചിട്ട് ബാക്കിയുള്ള സമയം കഴിഞ്ഞാലും വീണ്ടും കറുത്ത കളർ വരുന്നുണ്ട്. അത് ചിലവർക്കാണ്, എല്ലാവരുടെ കാര്യമല്ല പറയണത്. അപ്പോൾ പിന്നെ സ്കിൻ അലർജി, മെറ്റൽ അലർജി ഉള്ളവർക്ക് ചെയിനാണ് കംപ്ലൈൻറ്റ് വരുന്നത്. വളയും മോതിരം പാദസരവും ഒന്നും കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. മെറ്റൽ അലർജിയോ സ്കിൻ അലർജിയോ ഉള്ളവർക്ക് നമ്മുടെ ചെയിനാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ മുൻകൂട്ടി പറയാൻ കാരണം, ഇപ്പോൾ നമ്മൾ ഇതെല്ലാം പറഞ്ഞിട്ടാണ് എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ സെയിൽ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളെ അടുത്ത് വന്നിട്ട് പറയണു അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെ പറയുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഗ്യാരണ്ടി കാർഡ് വെക്കുന്നുണ്ട്. വിറ്റ പഞ്ചലോഹ ആഭരണങ്ങൾ നമ്മൾ യാതൊരു കാരണവശാലും തിരികെ എടുക്കുന്നതല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഇത് ആവശ്യമുള്ളവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സഹായിക്കണം. അപ്പോൾ നമുക്കധികം സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകൾ നോക്കാം. ഇത് നമ്മുടെ ഗോൾഡ് കോയിനാണ് lakshmi വരുന്നത്. ഇത് നമ്മുടെ വൺ സൈഡ് lakshmi വരും, അപ്പുറത്തെ ഭാഗം നമ്മുടെ ഗോൾഡ് coin 22 carat gold coin എഴുതിയതാണ് വരുന്നത്. അപ്പോൾ രണ്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ലക്ഷ്മിയായിട്ട് യൂസ് ചെയ്യാം, ഗോൾഡ് കോയിനായിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മളെല്ലാം പഞ്ചലോഹത്തിലാണ്, ഗോൾഡ് പ്ലേറ്റഡ് എല്ലാം. പിന്നെ ഇതിന് തന്നെ കല്ല് വെച്ച് തരുന്നുണ്ട്. ഇതും കല്ല് വെച്ചാണ്. കല്ല് വെച്ചതിനും കല്ല് വെക്കാത്തതിനും രണ്ടിനും രണ്ട് റേറ്റാണ്. ഇത് ഇതുപോലെ തന്നെയാണ്. ലക്ഷ്മിയും ബാക്കിൽ 22 ക്യാരറ്റ് ഗോൾഡ് എന്ന് എഴുതി തന്നെയാണ്. ഇത് നമ്മളിങ്ങനെ ഫ്രണ്ട് ഭാഗം കല്ല് വെച്ചതും കല്ല് വെക്കാത്തതിൻ്റെയും, ഇതെൻ്റെ lakshmi കഴിഞ്ഞിട്ടുള്ള ഗോൾഡ് കോയിൻ്റെ ഭാഗം കല്ല് വെച്ചതും കല്ല് വെക്കാത്തതും. ഇനി നമുക്ക് കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു മാംഗോൻ്റെ ഇതാണ്. ഇതിൽ നമുക്ക് കല്ല് വെക്കാത്തതാണ്. ഇത് നമ്മുടെ മാംഗോൻ്റെ കല്ല് വെച്ചത്. അപ്പോൾ രണ്ടിനും രണ്ട് റേറ്റാണ്. അപ്പോൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ റേറ്റുകൾ ഞാൻ വാട്സാപ്പിൽ ചെയ്ത് തരാം, ഫോട്ടോസ് അയച്ചു തരാം. ഇത് പിന്നെ മാംഗോൻ്റെ കല്ല് വെച്ചതും കല്ല് വെക്കാത്തതും രണ്ടായിട്ടാണ് വരുന്നത്. രണ്ടിനും രണ്ട് റേറ്റാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഫ്ലവർ ടൈപ്പ് പോലെ തന്നെ കല്ല് വെക്കാത്ത ഒരെണ്ണം വരുന്നുണ്ട്, ശംഖ് പോലെയുള്ളത്, ഒരു ചിപ്പിയൊക്കെ പോലെ, ചിപ്പി പോലെയൊക്കെ വരുന്നത്. നമ്മൾ കല്ല് വെക്കാത്തത്, ഇത് കല്ല് വെച്ചത്, അങ്ങനെ രണ്ടായിട്ടാണ് വരുന്നത്.
റെഡ് സ്റ്റോണാണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഞാൻ സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ വരുന്നത് പറഞ്ഞാൽ നമുക്ക് ഇതിങ്ങത്തെയാണ്. ഇതിൽ നമുക്ക് സ്റ്റോൺ വെക്കാത്തതില്ല, അല്ല സ്റ്റോൺ വെക്കാത്തേ ഉള്ളൂ, സ്റ്റോൺ വെച്ചതില്ല. നമ്മളിങ്ങനെ ചിലർ താലിയായിട്ട് യൂസ് ചെയ്യും, ചിലർ ലോക്കറ്റായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇതിങ്ങനെ ഒരു റൗണ്ട് ബൾജ് ചെയ്തിട്ടുള്ള റൗണ്ടാണ്, സെൻറ്ററിലൊരു ഫ്ലവർ. ഇത് നമ്മുടെ ചെയിനിടെ അളക്കുഴ. ഇത് കല്ല് വെക്കാത്തതാണ്, ഇതിൻ്റെ കല്ല് വെച്ചതില്ല, കല്ല് വെക്കാത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഇത് ആവശ്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സഹായിക്കണം. ഇതെല്ലാം നമ്മുടെ പഞ്ചലോകത്തിൽ ചെയ്ത ചെറിയ ചെറിയ ലോക്കറ്റുകളാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകൾ ഇപ്പോഴത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വിഗ്രഹങ്ങൾ പോലെയുള്ള ചെറിയ ചെറിയ ലോക്കറ്റുകൾ നോക്കാം. കൃഷ്ണൻ്റെ ഉണ്ട്, lakshmi ഉണ്ട്, വിഷ്ണുമായ chathan, sivalinkam, വിഷ്ണു ഉണ്ട്, Ganapathi ഉണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ നോക്കാം. ഇത് നമ്മുടെ വിഷ്ണുമായ chathanാണ്, പോത്തിനെ പോലത്തെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിപ്പിച്ചതാണ്. ഇങ്ങനെ വിഷ്ണുമായ ചാത്തൻ്റെ പോത്തുമുള്ളതാണ്. പോത്തുമുള്ള രൂപ നമ്മൾ ചെയിൻ തുമ്മ ലോക്കറ്റിലും ഇടാനുള്ളതാണ്. കുറേ പേര് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇതിൽ വാട്സാപ്പിൽ എല്ലാ ഡീറ്റെയിൽ ഫോട്ടോസും എല്ലാം ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് പേയ്മെൻറ്റ്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ യൂസേജ്, അതൊക്കെ ഞാൻ അതിൽ പറഞ്ഞുതരാം. പിന്നെ വിഷ്ണുമായ chathan പോത്തുമ്മ ഇരിക്കുന്നത് ഒരെണ്ണം, പിന്നെ ഇങ്ങനത്തെ ഒരെണ്ണമുണ്ട്. പോത്തുമ്മനെയാണ് നമ്മുടെ ഒരു വിഷ്ണുമായ ചാത്തൻ്റെ ചുറ്റും ഇതിങ്ങനെ നമ്മൾ വന്നിട്ട് ഉണ്ട്. നമ്മൾ വെറുതെ ഇത് നമ്മൾ പോത്തുമ്മ ഇരിക്കുന്നതാണ്. ഇത് നമുക്കൊരു ഔട്ട് സൈഡ് ഡെക്കറേഷൻ വന്നിട്ടുള്ളതാണ്. ഇതാണ് രണ്ട് വിഷ്ണുമായ ചാത്തൻ്റെ ലോക്കറ്റുകൾ. ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഇതാണ് നമ്മുടെ കൃഷ്ണൻ്റെ ലോക്കറ്റ്. പിന്നെ വരുന്ന നമ്മുടെ കൃഷ്ണൻ്റെ ലോക്കറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മിൻ്റെ ലോക്കറ്റാണ്. ഇതാണ് lakshmi, ലക്ഷ്മിയും കൃഷ്ണനാണ് പിന്നെ നമുക്ക് വരുന്നത്. ഇതെല്ലാം പഞ്ചലോകം, പ്യുവർ പഞ്ചലോകമാണ്, യാതൊരു വ്യത്യാസമില്ല. 5 മെറ്റൽ കൂടിയിട്ട് ചിലർ ഇത് പഞ്ചലോകം എന്ന് പറയും, ചിലർ ഇമ്പോൺ എന്ന് പറയും, ചിലർ 5 മെറ്റൽ എന്ന് പറയും, ചിലർ നാഗമ്പ് എന്ന് പറയും. അങ്ങനത്തെ എല്ലാം ഉള്ള സംഭവമാണിത്. നമ്മൾ മലയാളത്തിൽ പഞ്ചലോകം എന്നാണ് പറയുക. ഇത് കൃഷ്ണനും ലക്ഷ്മിയും. അടുത്ത നമുക്ക് ഗണപതിനെയും ശിവലിംഗത്തിനെയും നോക്കാം. ഇതാണ് നമ്മുടെ ശിവലിംഗവും ഗണപതിയും വരുന്നത്.
Ganapathi നമ്മൾ ഇരിക്കുന്നതാണ്. നല്ല വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇതിൽ കാണുന്ന ഭംഗി നേരിട്ട് കാണുമ്പോഴാണ്. ഇത് നമ്മുടെ Ganapathi. പിന്നെ ഇത് നമ്മുടെ sivalinkam വരുന്നത്. ഇതിൽ നമുക്ക് കുഴയുണ്ട്, നമുക്ക് ചെയിൻ കൊളുത്തുമ്പോൾ ഇടാം. അല്ലെങ്കിൽ ചെറിയ ചെയിനൊക്കെയാണെങ്കിൽ നമുക്ക് അതിൽ കടത്തിയിടാം, അല്ലാത്തതാണെങ്കിൽ ചെയിനിൻ്റെ കൊളുത്തുമ്പോൾ നമുക്ക് ഇടാം. ഇതാണ് നമ്മുടെ sivalinkam വരുന്നത്. ഇനി അടുത്തത് നമുക്ക് വിഷ്ണുവിനെ കാണാം. വിഷ്ണു അല്ല, വേൽമുരുകനാണ്. വേൽമുരുകനെ കാണാം. ഇത് നമ്മുടെ വേൽമുരുകനാണ്. രണ്ട് ടൈപ്പ്. ഇതിൻ്റെ റേറ്റ്സൊക്കെ മറ്റു ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പിൽ പറഞ്ഞുതരാം എങ്ങനെയാണ് ഡെലിവറി ഇതൊക്കെ. പിന്നെ ഇന്നത്തെ വീഡിയോ ഈ ചെറിയ ചെറിയ ലോക്കറ്റുകളും നമ്മുടെ വിഗ്രഹമായിട്ടുള്ള ലോക്കറ്റുകളും എന്ന വീഡിയോ ആണ് കാണിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. അപ്പോൾ ആ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ നമുക്കും ഒരു ഉപകാരമായി, നിങ്ങൾക്കും ഇതുപോലെയുള്ള പുതിയ പുതിയ കണ്ടൻറ്റുകൾ പുതിയതായിട്ട് നമുക്ക് കാണാൻ അപ് ടു ഡേറ്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇത് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഒന്ന് ശ്രമിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.